വിജയനെ മാത്രമല്ല, വിജയന്റെ അടിമകളെയും കേന്ദ്ര സർക്കാർ സംരക്ഷിക്കുന്നുണ്ടെന്ന് വ്യക്തമാക്കുന്നതാണ് ബി ജെ പി പ്രതിനിധിയായ യുവരാജ് ഗോകുലിന് ഷാജഹാൻ കൊടുത്ത മറുപടി.
ഞാൻ ചോദിക്കുന്ന ചോദ്യം ഈ യുവരാജ് ഗോകുലിനോട്, ഈ യുവരാജ് ഗോകുൽ ആരെയാണ് പ്രതിനിധീകരിക്കുന്നത്? കേന്ദ്ര ഗവൺമെന്റിനെയാണ് പ്രതിനിധീകരിക്കുന്നത്. കേന്ദ്ര ഗവൺമെന്റ് മൂന്നാം തവണ അവിടെ അധികാരത്തിൽ സർവ അധികാരങ്ങളോടും കൂടി NARENDRA MODI അവിടെ പ്രധാനമന്ത്രിയായി ഇരിക്കുകയാണ്. ഞാൻ ചോദിക്കുന്നത്, ഈ യുവരാജ് ഗോകുലിന്റെ പാർട്ടിക്ക് ഇതിനകത്തൊരു റോളും ഇല്ലേ? ഇപ്പൊ സ്വർണം പൊട്ടിക്കലിനെ കുറിച്ചും സ്വർണം കള്ളക്കടത്തിനെ കുറിച്ചും ഒക്കെ യുവരാജ് ഗോകുൽ വളരെ ആവേശഭരിതനായിട്ട് പറഞ്ഞല്ലോ. എന്താണ് പി വി അൻവർ പറഞ്ഞത്? സുജിത് ദാസ് എന്ന് പറഞ്ഞവൻ നേരത്തെ കസ്റ്റംസിലായിരുന്നു, അവന്റെ സുഹൃത്തുക്കളെ മുഴുവൻ കസ്റ്റംസിലിരിക്കുകയാണ്. കസ്റ്റംസ് അവ ആ കസ്റ്റംസ് ഉദ്യോഗസ്ഥന്മാരുമായിട്ട് ഒത്തുകളിച്ചുകൊണ്ടാണ് ഇയാൾ ഈ സ്വർണ്ണക്കള്ളക്കടത്ത് മുഴുവൻ നടത്തുന്നത് എന്നല്ലേ ഏ, പിന്നെ പി വി അൻവർ പറഞ്ഞത്? ആ കസ്റ്റംസ് ആരുടെ കീഴിലാണ്? കേന്ദ്ര ഗവൺമെന്റ് കീഴിലല്ലേ? ഈ സ്വർണം പൊട്ടിക്കലും സ്വർണ്ണക്കള്ളക്കടത്തും ഒക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റ് ഒരു റോളും ഇല്ലേ ഗോകുലെ? ഞാൻ ചോദിക്കട്ടെ, ഒരു റോളും ഇല്ലേ? രണ്ട്, ആരെ കുറിച്ചിട്ടാണ് ആരോപണം? ആരോപണം A D G P Ajith കുമാറിനെ കുറിച്ചിട്ടല്ലേ? അയാൾ I P S ഉദ്യോഗസ്ഥനല്ലേ? അയാൾ കേന്ദ്ര സർക്കാർ കേന്ദ്ര സർവീസിലുള്ള ഉദ്യോഗസ്ഥനല്ലേ? അയാളെ നിലക്ക് നിർത്താനുള്ള അധികാരം ബി ജെ പിയുടെ കയ്യിലില്ലേ? ഇനി ഇതെല്ലാം കഴിഞ്ഞിട്ട് ഏറ്റവും കോറായിട്ടുള്ള ഇഷ്യൂ എന്താ? ആ ഇഷ്യൂ എന്ന് പറയുന്നത് ഫോൺ ചോർത്തലല്ലേ? ആ ഫോൺ ചോർത്തി കഴിഞ്ഞാൽ അവനെ ചെവിക്ക് പിടിച്ച് പൊക്കാനുള്ള അധികാരങ്ങൾ കേന്ദ്ര ഗവൺമെന്റിൽ ഇരിക്കുകയല്ലേ? ഇവിടെ അന്വേഷിച്ചു കഴിഞ്ഞാൽ ഇവിടെ എന്ത് സംഭവിക്കാനാ പോകുന്നത്? ഇവിടെ എല്ലാം ഒരു ഒരു കൂട്ടുകക്ഷിയല്ലേ? ഇവിടെ പിണറായി വിജയനും ശശിയും എ ഡി ജി പിയും അൻവറും എല്ലാം കൂട്ടുകക്ഷികളല്ലേ? എല്ലാം കള്ളന്മാരല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ളത്? ഈ കള്ളന്മാർ, ഈ രണ്ട് സൈഡിൽ നിൽക്കുന്ന കള്ളന്മാര് അങ്ങോട്ടും ഇങ്ങോട്ടും അന്വേഷിച്ചാൽ ഒന്നും സംഭവിക്കില്ല എന്ന് നഴ്സറി പിള്ളേർക്ക് പോലും അറിയാം. പക്ഷെ ഈ കള്ളന്മാരെ രണ്ടുപേരെയും പൊക്കാനുള്ള പരമാധികാരമുള്ള കേന്ദ്ര ഗവൺമെന്റ് എന്ത് ഭൂ- ഭൂ- പിണ്ണാക്കാണ് ഇവിടെ ചെയ്യുന്നതെന്നുള്ളതാണ് ഞാൻ ചോദിക്കുന്നത്. അവരവരുടെ അധികാരം ഉപയോഗിച്ച് ഈ രണ്ടവന്മാരെ നിലയ്ക്ക് നിർത്തണ്ടേ? ആ നിലയ്ക്ക് നിർത്തുന്നതിന് പകരം ഇങ്ങനെ മാറിയിരുന്നുകൊണ്ട്, ഇങ്ങനെ ഗാലറി ഇരുന്നുകൊണ്ട് വർത്താനം പറഞ്ഞാൽ മതിയോ രാ- ഗോകുലെ? നിങ്ങളല്ലേ ഇവിടെ അസർട്ട് ചെയ്യേണ്ടത്? നിങ്ങളുടെ അധികാരമല്ലേ ഇവിടെ ഉപയോഗിക്കേണ്ടത്? നിങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് പിണറായി വിജയനെയും അൻവറിനെയും എ ഡി ജി പിയെയും പി ശശിയെയും എല്ലാം മൂലക്കിരുത്താനുള്ള അവകാ അ- അധികാരങ്ങളുള്ള ഏഹ്, സംവിധാനമല്ലേ കേന്ദ്ര ഗവൺമെന്റ്? നിങ്ങളല്ലേ? നിങ്ങളതൊന്നും ചെയ്യാതെ നിങ്ങൾ മാറിയിരുന്നു കൊണ്ട് ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും എന്ന് പറയുമ്പോൾ അതിനകത്തും ഒരു ഇരട്ടത്താപ്പിന്റെ വശമുണ്ട് എന്നുള്ളതാണ് എനിക്ക് പ്രാഥമികമായി എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
ഇനി മോദിയോടും അമിത്ഷായോടും ഒരു വാക്ക്. ഇന്ത്യയിൽ മറ്റൊരു സംസ്ഥാനത്തും ഇല്ലാത്ത തരത്തിലുള്ള ദേശദ്രോഹ കുറ്റകൃത്യങ്ങൾ ഒരു എ ഡി ജി പിയുടെ നേതൃത്വത്തിൽ കേരളത്തിൽ നടക്കുന്നുണ്ടെന്നൊരു ഭരണപക്ഷ എം എൽ എ ഉറക്കെ വിളിച്ചു പറഞ്ഞിട്ടും ആ എ ഡി ജി പിക്കെതിരെ ഒരു ചെറുവിരലനക്കാതെ സംരക്ഷിക്കുന്നതിലൂടെ നിങ്ങൾ ഈ നാടിനോട് ചെയ്യുന്നത് വഞ്ചനയാണോ അതോ ദേശദ്രോഹം തന്നെയാണോ എന്ന് നിങ്ങൾ സ്വയം വിലയിരുത്തേണ്ട സമയമായെന്ന് മാത്രം ഓർമ്മിപ്പിക്കുന്നു.